ഇരുപത്തഞ്ചു വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരി ഇങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരിനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമല്ല. ഇരുപത്തഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന്റെ പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേര്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ ibrahim saqafi puzhakkattiri പറഞ്ഞ ഈ ഡയലോഗുകളാണ് സോഷ്യൽ മീഡിയ ഇന്ന് മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ മലയാളത്തിലെ മുൻനിര മാധ്യമങ്ങളായ ഏഷ്യാനെറ്റ്, അതുപോലെ തന്നെ മനോരമ ന്യൂസ്, അതുപോലെ തന്നെ മീഡിയ വൺ, അതുപോലെ തന്നെ ഷാജൻ സക്രിയയുടെ മറുനാടൻ മലയാളി, അതുപോലെ ജനം ടി വി എല്ലാം വളരെ എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് ഇന്ന് കൊടുത്ത് ഒരു സമൂഹത്തെ മൊത്തം അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ചർച്ചകളാണ് ഇന്ന് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും ഉസ്താദ് എന്താണ് പറഞ്ഞത്, അത് എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത് ഒന്നും തന്നെ നോക്കാതെ ആകെ മൊത്തം കിട്ടിപ്പോയി എന്നൊരു മട്ടിൽ എല്ലാവരും കൂടി ഉസ്താദിൻ്റെ മേത്തേക്ക് പാഞ്ഞു കയറുന്നതാണ് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും ഉസ്താദ് പറഞ്ഞ കാര്യം, ആ പറഞ്ഞ രീതി എന്താണ് എന്ന് തീർച്ചയായിട്ടും നല്ലതാണോ ചീത്തയാണോ എന്ന് നമ്മൾ അതിനെ വിലയിരുത്തേണ്ടതായിട്ടില്ല. കാരണം അദ്ദേഹം പറയുന്നത് ഒരു മതവിധിയുടെ അടിസ്ഥാനത്തിലാണ്. ഓരോ മതത്തിനും അതിൻ്റേതായ ചട്ടക്കൂടുകളും അതുപോലെ തന്നെ അതിൻ്റേതായ ചില നിബന്ധനകളും എല്ലാം കാണും. ആ ഉസ്താദ് ഒരു ഉദാഹരണം പറയാൻ വേണ്ടി തിരഞ്ഞെടുത്ത ആള് ശരിയായോ അല്ലെങ്കിൽ അവസരം തെറ്റിപ്പോയോ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് ഉസ്താദ് തന്നെ തിരുത്തേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ് ആ പ്രശ്നത്തിന് കാരണമായ ആ നബീസുമ്മ എന്ന് പറയുന്ന അൻപത്തിയഞ്ച് വയസ്സുള്ള ആ സ്ത്രീ എന്താണ് പറഞ്ഞത് എന്ന് കൂടി നമുക്ക് ആ വീഡിയോ കേട്ടതിന് ശേഷം നമ്മുടെ ഉസ്താദിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ആ നബീസുമ്മ ആ മണാലിയിൽ പോയി തൻ്റെ മക്കളൊപ്പം അടിച്ചു പൊളിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ മുമ്പേ ഇടുകയും അന്ന് തന്നെ ഏകദേശം അത് ഒരു അൻപത് അഞ്ച് ലക്ഷത്തോളം ആൾക്കാർ അന്ന് തന്നെ അത് കാണുകയും വൈറലാകുകയും ചെയ്ത വീഡിയോ ആണ്. അതാണ് ഉസ്താദ് ഇപ്പോൾ പറഞ്ഞത്. ആ വീഡിയോ കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഹാജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിന്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ.
അപ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോ കൂടി നിങ്ങൾ കണ്ടു കാണും. ഇതാണ് സംഭവം. ഇതിനെ ആധാരമാക്കിയാണ് നമ്മുടെ ഇബ്രാഹിം സഖാഫി പറഞ്ഞത്. അൻപത്തി അഞ്ച് വയസ്സുള്ള ഒരു വല്യമ്മ മഞ്ഞ് വാരി കളിക്കാൻ വേണ്ടി മണാലിയിലേക്ക് പോയി അവിടുന്ന് മഞ്ഞ് വാരി തലയിലിട്ട് പാത്തുമ്മ, നബീസുമ്മ എല്ലാവരും ഇങ്ങോട്ട് പോരി, അടിച്ചു പൊളിക്കാം, ഇവിടെ നല്ല വൈബാണ് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലിട്ട ആ വീഡിയോയെക്കുറിച്ചാണ് നമ്മുടെ ഇബ്രാഹിം സഖാഫി എന്ന് പറഞ്ഞത്.
ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഈ വല്യമ്മ റൂമിൻ്റെ മൂലയിലെല്ലാം ഇരുന്ന് എന്തെങ്കിലും ദിക്റോ സലാത്തോ ചൊല്ലിയിരിക്കുന്നതിന് പകരം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്തരം കോമാളിത്തരങ്ങൾ കാണിക്കുന്നു എന്ന രീതിയിലാണ് ഉസ്താദ് അതിനെ ഉദാഹരണമായി എടുത്തു പറഞ്ഞത്. തീർച്ചയായിട്ടും ഉസ്താദ് പറഞ്ഞത് ശരിയോ തെറ്റോ എന്നല്ല, തീർച്ചയായിട്ടും ആ ഉമ്മ വളരെ യാതനകൾ സഹിച്ച് ഒരുപാട് ഈ ജീവിതത്തോട് മല്ലിട്ട ഒരു ഉമ്മയാണ്. ഏകദേശം മുപ്പത് വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭർത്താവ് മരണപ്പെടുകയും ആ രണ്ട് ആ മൂന്ന് പിഞ്ച് കുഞ്ഞുങ്ങളെ തൻ്റെ മാറോട് ചേർത്ത് മരണമെന്ന് പറയുന്ന എളുപ്പവഴി തിരഞ്ഞെടുക്കാതെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോകാൻ എടുത്ത് തീരുമാനമെടുത്ത് റമദാൻ മാസം പോലും വീട്ടിൽ അടങ്ങിയിരിക്കാതെ തൻ്റെ ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി അധ്വാനിച്ച് ആ മൂന്ന് മക്കളെയും സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ചതിന് ശേഷമാണ് ആ ഉമ്മ ഒരു വിശ്രമം കണ്ടെത്തിയത്. അതുവരെ മുപ്പത് വർഷത്തോളം ആ ഉമ്മ വിശ്രമം എന്തെന്ന് അറിയാത്ത ഒരു ഉമ്മയാണ്. അത്രയും കഷ്ടപ്പെട്ട ഒരു ഉമ്മാനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയേണ്ടത് നമ്മളല്ല. അതിലൊന്നും നമ്മൾ കൈകടത്തുന്നില്ല. എന്താണ് ഉസ്താദ് പറഞ്ഞത്? ആ ഉസ്താദിനെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഇന്ന് തെറിവിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഉസ്താദ് ഇന്ന് എയറിലാണ്. അതിന് കാരണമായ ആ വസ്തുത ഒന്ന് പരിശോധിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ മുന്നേ തന്നെ ഉസ്താദ് കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിലെ ഈ കമൻ്റ് ഇടുന്നതിനെ പറ്റി ഉസ്താദ് പറഞ്ഞ മറ്റൊരു വൈറലായ ഒരു വീഡിയോ കൂടിയുണ്ട്. തീർച്ചയായിട്ടും അതുകൂടി നിങ്ങൾ കാണണം. അപ്പോഴാണ് നിങ്ങൾക്ക് ആ ഉസ്താദിനെ കുറിച്ചിട്ടുള്ള തീർച്ചയായിട്ടും നല്ല ഒരു ധാരണ ഉണ്ടാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആ ഉസ്താദ് പറഞ്ഞ ആ ഒരു വാചകം കൂടി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്.
സോഷ്യൽ മീഡിയയിലൊക്കെ കയറി മേയുന്ന ആളുകളുണ്ട്, എന്തിലും അഭിപ്രായം പറയുന്ന ആളുകളുണ്ട്, ഞാൻ എന്തായാലും പറയുന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, പല കുടുംബങ്ങളെയും വല്ലാതെ വിഷമിപ്പിക്കുന്നവരുണ്ട്, തുടർച്ചയായി ട്രോള് നടത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. പാടില്ലെന്നറിയണം. ഒരാളെയും വിഷമിപ്പിക്കാൻ പറ്റൂല. നമ്മൾ ഒരാളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ദീനിനും അദ്ദേഹത്തിനും ഉപകാരമുള്ളത് മാത്രമായിരിക്കണം. രണ്ടാമത്തത്, വേറൊരുത്തന്റെ ഈ സ്വകാര്യതയെ മാനിക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. അതെന്ത് ചെയ്യാൻ പാടില്ല, വിശദീകരിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അതവനെ നാണം കെടുത്തലാണ്, അവൻ്റെ ആത്മാഭിമാനത്തെ നശിപ്പിക്കലാണ്.
അപ്പോൾ സഖാഫി പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ട് കാണും. സോഷ്യൽ മീഡിയയിൽ കമൻ്റ് ഇട്ട് മേകുന്ന ആൾക്കാരെ പറ്റി ഉസ്താദ് പറയുകയാണ്, അങ്ങനെ ചെയ്യാൻ നമുക്ക് അനുവദനീയമല്ല. ഉസ്താദ് പറയുന്നുണ്ട്, മറ്റൊരാളുടെ വ്യക്തിത്വത്തിൽ കൈകടത്താനോ അവരെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ നമ്മുടെ മതം നമ്മളെ അനുവദിക്കുന്നില്ല. അത്രയും സസൂക്ഷ്മമായി തൻ്റെ പ്രസംഗത്തിൽ കാര്യങ്ങൾ വളരെ വ്യക്തമായി പൊതുജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ആളാണ് ഇബ്രാഹിം സഖാഫി. എന്നാൽ അദ്ദേഹത്തിന് ഈ ഒരു കാര്യത്തിൽ ഉദാഹരണത്തിന് തിരഞ്ഞെടുത്ത ആളെ തെറ്റിപ്പോയോ എന്തോ എന്ന് നമുക്ക് അറിയില്ല. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് മതത്തിൻ്റെ ഒരു ചട്ടക്കൂടിനെ കുറിച്ചാണ്. അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാം കൂടി പറയുന്നത് അത് ഇസ്ലാമിന് സ്ത്രീകൾക്ക് എവിടെയും പോകാൻ പാടില്ല, സ്ത്രീകൾ ഈ നാല് ചട്ടക്കൂടിനുള്ളിൽ അടങ്ങിയിരിക്കേണ്ടവരാണ് എന്ന ഒരു കാര്യത്തിൽ എല്ലാവരും കൂടി ഒരു മതത്തിൻ്റെയും ഒരു സമുദായത്തിൻ്റെയും മേൽ പാഞ്ഞു കയറുന്നതാണ് ഇപ്പോൾ കണ്ടത്. തീർച്ചയായിട്ടും അതിനൊരു വിശദീകരണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു മതം തന്നെയാണ് ഇസ്ലാം മതം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഉസ്താദിൻ്റെ അത്രയും കൂടുതലൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ അഭിപ്രായം മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്. തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഒരു സ്ത്രീ പുറത്തു പോകുമ്പോൾ അവരുടെ സുരക്ഷയെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്ന, ഏറ്റവും കൂടുതൽ അതിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് കല്യാണം കഴിക്കൽ ഹറാമാക്കിയ ഒരാളുടെ കൂടെ നമുക്ക് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാപ്പാൻ്റെ കൂടെ പോകാം, ഏട്ടൻ്റെ കൂടെ പോകാം, അനുജൻ്റെ കൂടെ പോകാം, അവരുടെ കൂടെയൊക്കെ നമുക്ക് പുറത്തേക്ക് പോകാം. അങ്ങനെ ഒരു സ്ത്രീകളുടെ സുരക്ഷ അത്രയും പ്രാധാന്യമുള്ളത് ആണ് എന്ന് കൽപ്പിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. തീർച്ചയായിട്ടും അതാണ് ഉസ്താദ് പറഞ്ഞത്. നമ്മൾ സ്ത്രീകൾ ഒറ്റയ്ക്ക് പുറത്തേക്കൊക്കെ യാത്ര പോയി ചെല്ലുമ്പോൾ എന്താണ് ഇന്ന് ഇന്ത്യയിൽ, ഇന്ത്യയിൽ എന്നല്ല ലോകത്ത് ഇന്നത്തെ അവസ്ഥ എന്ന് നിങ്ങൾക്കറിയാം. ഒരുപാട് ബലാത്സംഗങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കുറ്റകൃത്യങ്ങളും ഒരുപാട് കാണാതാവലും എല്ലാം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത്തരമൊരു സമൂഹത്തിൽ സ്ത്രീകളുടെ സുരക്ഷ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജാഗരൂപമായ ഒരു പ്രസംഗത്തിൻ്റെ കൂടെ അദ്ദേഹം ഒരു എന്താന്ന് പറയുക, ഒരു നാട്ടുപ്രയോഗം എന്ന രീതിയിലാണ് അദ്ദേഹം ഇതൊരു ഉപമയാക്കി എടുത്തിട്ട് അവിടെ അവതരിപ്പിച്ചത്. ആ സമയവും ആ സന്ദർഭവും എടുത്ത് പ്രയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ഉസ്താദ് സൂക്ഷിക്കേണ്ടതായിരുന്നു എന്ന് ആരെങ്കിലും സംശയിച്ചാൽ തീർച്ചയായിട്ടും അവരെ കുറ്റം പറയാൻ വേണ്ടി സാധിക്കുകയില്ല. എന്നാൽ എല്ലാവരും കൂടി ഉസ്താദുമാരെ മേക്കിട്ട് പാഞ്ഞു കയറുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ മൊത്തം തുറന്നാൽ നിങ്ങൾക്ക് കാണാം. ഇതാണ് ഇസ്ലാം, ഇതാണ് പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യം, പെണ്ണുങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശകരമായ രീതിയിലുള്ള കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ മൊത്തം. എന്നാൽ അങ്ങനെയല്ല എന്നും ആ ഉസ്താദ് പറഞ്ഞ ഒരു രീതി മാറിപ്പോയതാണ് എന്ന് തീർച്ചയായിട്ടും നമുക്കത് കേട്ടാൽ തന്നെ മനസ്സിലാകും. അല്ലാതെ ഒരുപാട് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ജനങ്ങളുടെ അവകാശങ്ങളെയും സ്ത്രീകളുടെ അവകാശങ്ങളെയും എല്ലാം വളരെ അധികം ബഹുമാനിക്കുന്ന ഒരാൾ തന്നെയാണ് ഇബ്രാഹിം സഖാഫി. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ എല്ലാം തന്നെ അത് വളരെ നേലിച്ച് നിൽക്കുന്നുമുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം ഒരു കാര്യം സമൂഹത്തിലേക്ക് എടുത്തു വെച്ചിട്ട് പെരുമാറുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർ ശ്രദ്ധിക്കണമെന്ന് നമുക്കും വിനീതമായി അഭ്യർത്ഥിക്കാനുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് കഷ്ടതകളും ഒരുപാട് വ്യസനങ്ങളും അനുഭവിച്ച നമ്മുടെ നബീസുമ്മാനോട് വ്യക്തിപരമായി യാതൊരു വൈരാഗ്യവും ഇല്ല എന്ന് സഖാഫി തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ വീഡിയോയിൽ ആരോടും തനിക്ക് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യമില്ല എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മതത്തിൻ്റെ ഒരു ചട്ടക്കൂടിനെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടാൻ വേണ്ടി ശ്രമിച്ചത്. അല്ലാതെ നബീസുമ്മാനെ വിമർശിക്കാനോ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇടപെടാനോ യാതൊരുവിധ ഉദ്ദേശവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗം തീർത്തും കേട്ടാൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാകും. ആ പ്രസംഗത്തിലെ ഒന്നോ രണ്ടോ വരികൾ മാത്രം അടർത്തിക്കൊണ്ട് വളരെ മോശകരമായ രീതിയിൽ അദ്ദേഹത്തെ ആക്രമിക്കുന്ന രീതിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്നത്. തീർച്ചയായിട്ടും അത് നിരുത്സാഹപ്പെടുത്തേണ്ടത് തന്നെയാണ്. അത് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുമായി നമ്മൾ വന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.